നാളെ ഇടുക്കി കർഷക ജനവിഭാഗമാകെ വലിയ ഒരു മാർച്ച് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആ മാർച്ച് വൻ വിജയമാകുമെന്ന് കണ്ടപ്പോൾ ഗവർണർ ഇടുക്കിയിലേക്കൊരു യാത്ര തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇടുക്കിയിൽ അതിശക്തിയായിട്ടുള്ള പ്രതിഷേധം അവരിപ്പോഴും ഉയർത്തിയിട്ടുള്ളത്. ഗവർണർ ഒപ്പിടുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഇടുക്കി ഉൾപ്പെടെയുള്ള മേഖലയിലെ കർഷകർക്ക് ഗവൺമെൻറ് തീരുമാനിച്ച നിലപാടടിസ്ഥാനപ്പെടുത്തി മുന്നോട്ടേക്ക് പോകാൻ പ്രയാസമാകുന്നത്, ജനങ്ങൾക്ക് കിട്ടേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആനുകൂല്യം ലഭിക്കാതിരിക്കുന്നത്. അതിന് ന്യായീകരണം പറയാനൊന്നും ഈ പറയുന്ന ഗവർണർക്കൊന്നും തന്നെ ഇല്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് അടിയന്തരമായി അത് ഒപ്പിട്ട് നിയമമാക്കുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. അതെല്ലാം പ്രസിഡന്റിന് അയച്ചിരിക്കുകയാണ്.
സാറേ,
അതിലാണ് ജനങ്ങളാകെ ശക്തിയായിട്ട് പ്രതിഷേധിക്കുന്നത്. അതാണ് കാര്യം.
മാഷ്, ഇതുമായി ബന്ധപ്പെട്ട് നയപ്രഖ്യാപനം നടത്തുമെന്ന് എന്തോ ഒരു ഔദാര്യം നൽകുന്ന പോലെ ഗവർണർ കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്.
അതെല്ലാം ഭരണഘടനാപരമായ കാര്യങ്ങളൊക്കെ അയാൾക്ക് നിർബന്ധപൂർവ്വം നടത്തേണ്ടി വരും. അത് ഗവർണർ ആരായാലും, ഇന്ന ആളൊന്നുമില്ല, ഏത് ഗവർണറായാലും ഭരണഘടനാപരമായ ബാധ്യത നിർവഹിക്കാൻ അദ്ദേഹം ചുമതലപ്പെട്ട ആളാണല്ലോ. അത് നിർവഹിക്കണം എന്നുള്ളതാണ് ആ സംബന്ധിച്ച് പറയാനുള്ളത്.